ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ വീഡിയോസൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് അക്വേറിയം ഷോപ്പ് മേഖലകളിൽ, അതായത് അക്വേറിയം മേഖലകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് മെഡിസിൻസ് ഉണ്ട് ഫിഷിന് ഓരോ അസുഖങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്തരം മെഡിസിൻസിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മൾ അക്വേറിയം ഷോപ്പുകളിലും അക്വേറിയവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് മെഡിസിൻസ്. ഇതുകൂടാതെ ഉള്ള മെഡിസിൻസ് കൂടിയുണ്ട്. നോർമലി വരുന്ന മെഡിസിൻസാണ് ഇപ്പോൾ ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മളെ ആദ്യകാലങ്ങളിൽ നമ്മളെ പെറ്റ് ഷോപ്പുകളിൽ ഉണ്ടായിരുന്ന ഒരു മെഡിസിൻ, ബ്ലൂ മെഡിസിനാണ്. നോർമലി നമ്മളത് ഉപയോഗിക്കുന്നത് ഫംഗൽ ഇൻഫെക്ഷൻ, മീനിന് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു അസുഖമായ ഫംഗൽ ഇൻഫെക്ഷൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മളെ നയൻറ്റീൻ കിഡ്സിനൊക്കെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാകും. കാരണം ആദ്യകാലങ്ങളിൽ അക്വേറിയം ഷോപ്പുകളിൽ ഈ ഒരു മെഡിസിൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഇപ്പോൾ നിലവിലിപ്പോൾ സാധനം അവൈലബിൾ ആണ്. പക്ഷേ എങ്കിൽ പണ്ടത്തത്ര മാർക്കറ്റിംഗ് ഒന്നും ഈ ഒരു മെഡിസിൻ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ പുതിയ പുതിയ മെഡിസിൻ വന്നതുകൊണ്ട് ഇതിനങ്ങനെ മാർക്കറ്റിംഗ് ഒന്നുമില്ല. വില കുറഞ്ഞ രീതിയിൽ വാങ്ങുന്ന ആൾക്കാർ മാത്രമേ ഇപ്പോൾ ഇത് വാങ്ങുന്നുള്ളൂ. എന്നാലും ആദ്യകാലങ്ങളിൽ അക്വേറിയം ഷോപ്പുകളിൽ പോയി നമ്മൾ പലയിടത്തിൽ ഈ അക്വേറിയത്തിൽ വെള്ളം നീല കളറൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ അന്നറിയില്ല മെഡിസിനായിരുന്നൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇതാണ് മെഡിസിനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത്. ഇപ്പോഴും ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ മൂടി വരുന്നത് ഒരു കോർക്ക് ടൈപ്പ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്നൊരു മാർക്കറ്റ് കീഴടക്കിയിരുന്നൊരു പ്രൊഡക്റ്റായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പുതിയ അപ്ഡേഷൻസ് വന്നതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ അതിലേക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ തന്നെ ഇപ്പോൾ പുതിയ വേർഷനായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കാണുന്നത്, അക്വാ ബ്ലൂ എന്ന് പറയുന്നത്. ഇത് വൈറ്റ് സ്പോട്ടും അതുപോലെ ഫംഗൽ ഇൻഫെക്ഷനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ് കേട്ടോ അക്വാ ബ്ലൂ. നോർമലി ഏറ്റവും കൂടുതൽ അക്വേറിയം ഷോപ്പുകളിൽ നിന്ന് വിൽപ്പന നടത്തുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് മിക്കവാറും ഈ അക്വാ ബ്ലൂ തന്നെയായിരിക്കും. നോർമലി നമ്മളിപ്പോൾ ഷോപ്പുകളിൽ പുതിയ മീൻ വന്ന സമയത്തൊക്കെ ഈ അക്വാ ബ്ലൂ വെച്ച് ട്രീറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. മീൻ അസുഖങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ട് അക്വാ ബ്ലൂ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഫിഷിൻ്റെ പ്രോബ്ലംസൊക്കെ ക്ലിയർ ആവും. ഇതിൻ്റെ ഡോസേജും അതുപോലെ ഉപയോഗക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഇതിൻ്റെ പുറകുവശത്ത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ അക്വാ ബ്ലൂ അത് ഓവർ ഡോസ് ആയാലും വലിയ കുഴപ്പമൊന്നും വരില്ല. നമ്മൾ ഒരു ലൈറ്റ് കളർ ബ്ലൂ ഷെയ്ഡ് വരുന്ന രീതിയിൽ ഉപയോഗിച്ചാൽ മതി. ഇത്ര ഡോപ്സ് ഒക്കെ കൃത്യമായിട്ടുള്ളത് പുറകെ കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ ഫിഷിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെഡിസിൻ തന്നെയാണ് ഈ പറഞ്ഞ അക്വാ ബ്ലൂ വരുന്നത്.
അപ്പോൾ അടുത്തൊരു പ്രൊഡക്റ്റാണ് അക്വാ ഗ്രീൻ എന്ന് പറയുന്നത്. ഇതും നമുക്ക് വൈറ്റ് സ്പോട്ടിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു മെഡിസിനാണ്. അത്യാവശ്യം എല്ലാ ഷോപ്പുകളിലും ഈ ഒരു പ്രൊഡക്റ്റും മിക്കവാറും അവൈലബിൾ ആയിരിക്കും. Aqua green and aqua blue ഈ രണ്ട് പ്രൊഡക്ട്സാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇത് ഒരു ജനറൽ മെഡിസിനാണ്, എല്ലാ മീനിനും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന മെഡിസിനാണ്. ഇതിൻ്റെയും ഡോസേജ് അക്വാ ബ്ലൂവിൻ്റെ സെയിമാണ്. ഇതിൻ്റെ പുറകുവശത്ത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല സെയിൽ നടക്കുന്ന പ്രൊഡക്റ്റാണ് അക്വാ ബ്ലൂ എന്ന് പറയുന്നത്. ഇത് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത് ഫിഷ് ഗാലക്സി കീച്ചേരിയാണ് കേട്ടോ. ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ അക്വാ വൈറ്റ് അതുപോലെ അക്വാ യെല്ലോ ഒക്കെ വരുന്നുണ്ട്. അതായത് ആൻറ്റിസെപ്റ്റിക് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനുള്ള മരുന്നായിട്ട് വരുന്നുണ്ട്. പക്ഷേ അതൊന്നും മാർക്കറ്റിൽ അധികം സെയിലൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ കൊണ്ടാക്കാന്നില്ല. അവൈലബിൾ ആണോയെന്ന് വെച്ചാൽ നമ്മളെ ഷോപ്പിലിപ്പോൾ അവൈലബിൾ അല്ല, നമുക്ക് വേണമെങ്കിൽ കിട്ടാനൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും കോമൺലി പോകാത്തതുകൊണ്ട് അതൊന്നും ഇപ്പോൾ എടുക്കാറില്ല എന്നുള്ളൂ. ഈ രണ്ട് മെഡിസിനാണ് നമ്മളിപ്പോൾ കോമൺലി മെയിനായിട്ട് നമുക്ക് ഈ അക്വേറിയം ഷോപ്പിൽ പോകുന്നൊരു ഐറ്റം. പിന്നെ അതിൻ്റെ തന്നെ മറ്റൊരു മെഡിസിനാണ് മിസ്റ്റർ ബ്ലൂ എന്ന് പറയുന്നത്. പുതിയൊരു വേറൊരു ബ്രാൻഡിൽ വന്നതേ ഉള്ളൂ. ഉപയോഗമൊക്കെ സെയിം തന്നെ, നമ്മൾ വൈറ്റ് സ്പോട്ടും ഫംഗൽ ഇൻഫെക്ഷനും വേണ്ടി ഉപയോഗിക്കുന്ന മരുന്ന് തന്നെയാണ്. ഇതും ഇപ്പോൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. മിസ്റ്റർ ബ്ലൂവിന് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു അക്വാ ബ്ലൂവിനെക്കാളും കുറച്ചുകൂടി ഡാർക്ക് മെഡിസിനിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ പുതിയ വന്ന ഒരു മെഡിസിനാണ് ഡോക്ടർ ഫംഗസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതും വൈറ്റ് സ്പോട്ട് ഇതുപോലെ കുറച്ച് അസുഖങ്ങൾക്കൊക്കെയുള്ള മെയിൻ മരുന്നായിട്ട് വന്നതാണ്. ഇതിന് കുറച്ച് നല്ല ഡാർക്ക് ഈ ഈ രീതിയിൽ തന്നെ മരുന്ന് നമുക്ക് വെള്ളത്തിൽ ഡ്രോപ്പ് ഒഴിച്ചാൽ തന്നെ മനസ്സിലാവും. അക്വാ ബ്ലൂവും മിസ്റ്റർ ബ്ലൂ ഒക്കെ ഒഴിക്കുന്നതിനേക്കാളും കുറച്ച് ഡ്രോപ്സ് ഒഴിച്ചാൽ തന്നെ നല്ല രീതിയിൽ തന്നെ വെള്ളത്തിൽ അലിഞ്ഞ് കളറായി വരുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇതിന് കുറച്ച് റേറ്റും ഉണ്ട്. എന്നിരുന്നാലും മെഡിസിൻസിൻ്റെ ഉപയോഗങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ വരുന്ന ഒന്നാണ് ഈ മെഥിലിൻ ബ്ലൂ എന്ന് പറയുന്നത്. ഇത് കുറച്ച് റേറ്റ് ഉള്ളതാണ്. ഇത് പൊടി രൂപത്തിലാണ് ഉണ്ടാകുക കേട്ടോ. നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ഡാർക്ക് കളറിൽ ബ്ലൂ കളറിൽ വെള്ളം നമുക്ക് കിട്ടും. അതും അക്വാ ബ്ലൂ പോലെ തന്നെ മെഥിലിൻ ബ്ലൂ നമ്മൾ ഫംഗൽ ഇൻഫെക്ഷൻ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് ഫാമുകളിലൊക്കെയാണ് കേട്ടോ. ഫാമുകളിൽ അതുപോലെ അക്വേറിയം ഷോപ്പുകളിലാണ് നമ്മളിത് കൂടുതലായി ഉപയോഗിക്കുക. കസ്റ്റമേഴ്സ് ഒന്നും അധികം വീടുകളിൽ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാറില്ല. കാരണം ഇതിന് അത്യാവശ്യം റേറ്റും ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ഉപയോഗവും നമുക്ക് കുറേ കൂടുതൽ ടാങ്കുകളിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പ്രൊഡക്റ്റുകൾ നമ്മൾ വാങ്ങുന്നത്. നമ്മൾ ഷോപ്പിൽ ഉപയോഗിക്കുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ മെഥിലിൻ ബ്ലൂവിൻ്റെ. ഇതിൻ്റെ തന്നെ ഗ്രീൻ കളറും വരുന്നുണ്ട്.
ഇത് ഇതതിൻ്റെ ഗ്രീൻ കളറാണ്. അത് അക്വാ ഗ്രീൻ പോലെ അതിൻ്റെ ഗ്രീൻ വരുന്ന മെഡിസിനാണ്. ഇതും സെയിം ഉപയോഗം തന്നെയാണ്. അതും പറഞ്ഞ പോലെ തന്നെ വലിയ ടാങ്കുകളും കാര്യങ്ങളൊക്കെയുള്ള സ്ഥലത്ത്, അതായത് ഫാമുകൾ, അതുപോലെ ഫിഷ് ഹാച്ചറികൾ, അതുപോലെ പെറ്റ് ഷോപ്പുകൾ, അവിടങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിനും അത്യാവശ്യം റേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ പുറത്തങ്ങനെ സെയിലൊന്നും കൊടുക്കാറില്ല. നമ്മളാവശ്യത്തിന് വേണ്ടി തന്നെ നമ്മൾ കൊണ്ടുവച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ക്ലോറവേ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മളെ ക്ലോറിൻ റിമൂവറാണ്. അതായത് നമ്മൾക്കറിയാലോ, നമ്മളെ പി എച്ച് ഡി വെള്ളത്തിൽ നല്ല രീതിയിൽ മഴക്കാലത്തൊക്കെ ക്ലോറിൻ്റെ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഡയറക്റ്റ് ഈ ഫിഷിന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ വരുന്നൊരു മരുന്നാണ് ക്ലോറവേ എന്നുള്ളത്. ഇത് നമ്മൾ അതിൻ്റെ അകത്ത് കൊടുത്ത ഡോസേജ് കണക്കിന് വെള്ളത്തിൽ ഒഴിച്ചാൽ തന്നെ നമുക്ക് ക്ലോറിനേഷനിലൊക്കെ ഒഴിവാക്കി മീനുകൾക്ക് നല്ല ഹെൽത്തായി ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ കോമൺലി ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടുള്ള പ്രൊഡക്റ്റാണ്. നമ്മുടെ ഷോപ്പുകളിൽ പി എച്ച് ഡി വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് എപ്പോഴും ഈ മെഡിസിൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെയുള്ളൊരു മെഡിസിനാണ് ഈ കാണുന്നത്. ഇത് നമ്മളെ ആൽഗെ കൺട്രോൾ ചെയ്യുന്നൊരു മെഡിസിനാണ് കേട്ടോ. നമ്മളെ നമുക്ക് എല്ലാവർക്കും കോമൺലി വരുന്നൊരു പ്രോബ്ലം ആയിരിക്കും ആ വെള്ളത്തിൽ നമ്മൾ ആൽഗെ പച്ച കളറുള്ള വെള്ളം പച്ചയായി മാറുന്നത്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഈ liquid carbon and algae remover ആയിട്ടുള്ള മെഡിസിന്. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് അക്വേറിയത്തിലുള്ള ആൽഗയും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു വിധം കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഡിസിനാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ തന്നെ വലിയ ബോട്ടിൽ കൂടി അവൈലബിൾ ആണ്, നമ്മുടെ കയ്യിലുണ്ട്. ഇതും നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെയൊക്കെ വരുന്നൊരു പ്രൊഡക്റ്റാണ് ഈ കാണുന്നത് പാരാസിഡോൾ എന്ന് പറയും. ഇത് അത്യാവശ്യം മീനുള്ള ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നാണ്. കോയി സ്ലീപ്പിംഗ് ഡിസീസ്, അതുപോലെ ആംഗ്രോ വേംസ്, അതിൻ്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട് പാരാസിറ്റ്. ഇത് മെയിനായിട്ട് വരുന്നത് നമ്മളെ വലിയ ഫിഷ് അരോണ, അതുപോലെ ഡിസ്കസ്, അതുപോലെ റേറ്റ് കൂടിയിട്ടുള്ള ഫിഷുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മെഡിസിൻ പൊതുവേ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കാരണം അത്തരം ഫിഷുകൾക്ക് വരുന്ന അസുഖങ്ങൾക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ്. ഇതിൻ്റെ ഡോസേജും കാര്യങ്ങളൊക്കെ കൃത്യമായി ഇതിൻ്റെ പുറകെ വശത്ത് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു പ്രൊഡക്റ്റൊക്കെ ഓവർ ഡോസ് ആയി കഴിഞ്ഞാൽ മീനുകൾ പെട്ടെന്ന് തന്നെ ഡെഡ് ആകാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഓവർ ഡോസ് ആകാതെ പരമാവധി ശ്രദ്ധിക്കണം. അതിൽ കൊടുത്ത പ്രകാരം തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതൊക്കെ നല്ല റിസൾട്ടുള്ള മെഡിസിനാണ് കേട്ടോ. പാരാസിഡോൾ എന്ന് പറയും. മെയിനായിട്ട് നമ്മൾ കോഴിക്കാർപ്പിനൊക്കെ അധികം കോഴി സ്ലീപ്പിംഗ് ഡിസീസ് വരുന്ന സമയത്ത് ഇതാണ് കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ മറ്റൊരു ഐറ്റമാണ് ബാക്ടോണിൽ എന്ന് പറയും. ഇതും ഒരുപാട് ഫിഷുകളുടെ ഇപ്പോൾ നമ്മളെ കണ്ണിന് പ്രശ്നങ്ങൾ വരുന്നത് അതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മരുന്നാണ്. ഇതിനും നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണ്. പക്ഷേ കൃത്യമായി നമ്മൾ അതിൻ്റെ അകത്ത് പുറകുവശത്ത് കൊടുത്തിട്ടുള്ള പോലെ തന്നെ ഉപയോഗവും കാര്യങ്ങളും ഓവർഡോസ് ഒന്നും ആകാതെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ആ പക്കാ റിസൾട്ട് കിട്ടുള്ളൂ. പ്രോപ്പറായി ചെയ്യുന്ന സമയത്ത് കൃത്യമായ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതും വില കൂടിയ മെഡിസിനാണ്. അതുപോലെ വില കൂടിയ ഫിഷുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെഡിസിനും ഉപയോഗിക്കുന്നത്. ഇതും നമ്മൾ ഇവിടെ ഷോപ്പുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിനാണ്. അതിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ട് ഓവർഡോസ് ആകാൻ പാടില്ല, അതുപോലെ കുട്ടികളുടെ കയ്യിലൊന്നും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ആ ഒരു മെഡിസിൻ്റെ പുറത്ത് തന്നെ കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് മാത്രമേ ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമുക്ക് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള മെഡിസിൻസ്. മെയിനായിട്ട് ഫിഷിന് വരുന്ന കോമൺലി കാണുന്ന അസുഖങ്ങൾക്കൊക്കെ വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യം നമ്മുടെ ഷോപ്പുകളിൽ നിന്ന് കിട്ടുന്ന മെഡിസിൻസിനെ പറ്റിയാണ് ഇന്നിപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഉപകാരപ്രദമായ നല്ല നല്ല പുതിയ പുതിയ വീഡിയോസുമായി നമ്മളെ ചാനലിൽ വീണ്ടും എല്ലാവർക്കും കാണാം. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.